സാറേ, സാറുമാരുകളെ,
ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞ നിലപാട് ഇസ്ലാമിൻ്റെ നിലപാടാണ്. ഇസ്ലാമിൻ്റെ ഏതൊരു ഏതൊരു വിഷയത്തെക്കുറിച്ചും ഇസ്ലാമിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ ഒരു അപകടത്തെ മാത്രം, അഥവാ അതിൻ്റെ ദൂര അതിൻ്റെ ഭാവിയിൽ വന്നു ചേരാനുള്ള ഒരു അപകടത്തെയും കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇസ്ലാം ഏതൊരു വിഷയത്തിലും നിലപാട് പറയുന്നത്. ഫോർ
അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല.
എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം ഇപ്പം സ്ത്രീയും പുരുഷനും, അന്യ സ്ത്രീയും പുരുഷനും, അഥവാ വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീയും പുരുഷനും ഒരിടത്ത് തനിച്ചാവുക എന്നുള്ളത് ഇസ്ലാം അത് വിലക്കുന്നുണ്ട്, അത് അത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അവർ തെറ്റിലേക്ക് ഏർപ്പെട്ടിട്ടില്ല. പക്ഷേ ആ തെറ്റിലേക്ക് ഏർപ്പെടാനുള്ള വഴിയെ കൂടി ഇസ്ലാം നേരത്തെ തന്നെ അതിലൊരു ജാഗ്രത വേണം എന്നുള്ളത് കൊണ്ടാണ് അത് തെറ്റാണെന്ന് പറയുന്നത്. അപ്പം
സകലകലാവല്ലഭൻ.
കാന്തപുരം ഉസ്താദ് പറഞ്ഞത് ഇസ്ലാമിൻ്റെ നിലപാട് തന്നെയാണ്. ആ നിലപാടാണ് ഇസ്ലാമിനുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആനും തിരുവചനങ്ങളും പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇടയ്ക്ക് ഷിനാസ് പറഞ്ഞു ഈ മതജന്മികളാണ് ഇസ്ലാമിനെ പിന്നോട്ട് കൊണ്ടുവന്ന തരത്തിൽ പലതും പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ മതജന്മികൾ എന്ന പ്രയോഗം നിങ്ങൾ നടത്തുമ്പോഴും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ,
അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരമായില്ല സുഹ്രി. ഞാൻ ചോദിച്ചത് പൊതുസ്ഥലത്ത്, അത് കടപ്പുറമാകാം, ഒരു ഗ്രൗണ്ടാകാം, അവിടെ അൻപത് വയസ്സ് കഴിഞ്ഞവരിൽ ഭൂരിപക്ഷം പേര് അല്ലെങ്കിൽ വിവിധ പ്രായത്തിലുള്ളവരായിക്കോട്ടെ, അവരൊരു മാസ് ഡ്രില്ല് നടത്തുന്നു, അവരവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒന്നിച്ച് വ്യായാമ മുറ ചെയ്യുന്നു.
സാറേ ഞാൻ ആ വിഷയത്തിലേക്കൊന്ന് പറഞ്ഞു, എനിക്ക് ആ വിഷയത്തിലേക്കൊന്ന് പറഞ്ഞു വരാൻ നിങ്ങൾ അവസരം തരൂ.
അതിലെന്താണ് തെറ്റ്?
അത്രേ ഉള്ളൂ, അത്ര മതി.
ഞാൻ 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 അങ്ങോട്ടാണ് പറഞ്ഞു വരുന്നത് ഞാൻ അങ്ങോട്ടാണ് പറഞ്ഞു വരുന്നത് ഞാൻ ആ വിഷയത്തിലേക്കാണ് പറഞ്ഞു വരുന്നത്. അതിന് മുമ്പ് നിങ്ങൾ കയറി ഇടക്കേറി ആ ആ ചർച്ച നിങ്ങൾ മുടക്കരുതേ. അന്യ സ്ത്രീയും പുരുഷനും ഇടകലർന്നുകൊണ്ടുള്ള ഏത് ഏത് തരത്തിലുള്ള വിക്രയങ്ങളാണെങ്കിലും ഇസ്ലാം അതിനെ എതിർക്കുന്നു എന്നുള്ളതാണ്. ഇസ്ലാം അത് തെറ്റാണെന്ന് പറഞ്ഞു. ആ നിലപാട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറഞ്ഞത് തൻ്റെ അണികളോടാണെന്ന്. ഇപ്പൊ ഇവിടെ വി പി സുഹ്റ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അവരുടെ ആദരവോടുകൂടി തന്നെ പറയുകയാണ്. അവർ അവരുടെ നിലപാടുകൾ പലതും പറയാറുണ്ട്. എന്നാൽ ഇസ്ലാം അവർ പൂർണ്ണമായി ഞങ്ങളൊക്കെ അനുവർത്തിക്കുന്നത് പോലെ അനുവർത്തിക്കുന്നില്ല എന്നതുകൊണ്ട് ഞങ്ങൾ അവരെ ബഹിഷ്കരിക്കാനോ ആക്ഷേപിക്കാനോ ഞങ്ങൾ നിൽക്കാറുണ്ടോ? ഇല്ല. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറയാ പറയേണ്ടത് പണ്ഡിതന്മാരാണ്. അത് പറയുന്നത് ഇസ്ലാം ഫോളോ ചെയ്യുന്ന മുസ്ലിമീങ്ങളോടാണ്. അത് ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളുകയും തിരസ്കരിക്കുന്നവർക്ക് തിരസ്കരിക്കാൻ കഴിയും. കാന്തപുരം ഉസ്താദ് പറഞ്ഞത് തൻ്റെ അണികളോടാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവിടെ വി പി ഷിനാസ് അടക്കമുള്ള, വി പി സുഹ്റ അടക്കമുള്ള സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീപക്ഷ സ്ത്രീപക്ഷ സംസാരം നടത്തുന്ന അഭിനവ നവോത്ഥാന നായകരെന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകൾ കാന്തപുരം സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തതോളം എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയൂ? എന്തെങ്കിലും ഒന്ന് പറയാൻ കാണൂ? എടുക്കുകയാണെങ്കിൽ എന്തെല്ലാം വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി, സ്ത്രീകൾക്ക് വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി.
ഞാൻ കാന്തപുരത്തിന്റെ ജനുവരിറ്റിയെ കുറിച്ചല്ല താങ്കളോട് ചോദിച്ചത്.
അങ്ങനെ അവരെയൊക്കെ ഈ പഴയ നൂറ്റാണ്ടിലേക്ക്
താങ്കളോട്
കൊണ്ടുപോവാണ് ഇസ്ലാം.
ചോദിച്ചത് പൊതുസ്ഥലത്ത് സ്ത്രീയും പുരുഷനും വ്യായാമം പരിശീലിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഒരു
അപ്പൊ താങ്കൾ പറഞ്ഞു അന്യപുരുഷനും സ്ത്രീയും ഒരിടത്ത് ഉണ്ടാകുന്നത് ഇസ്ലാം അനുകൂലിക്കുന്നില്ല, അതാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു.
നമ്മുടെ ചർച്ച അല്ല, നിങ്ങളുടെ പ്രൊഫൈൽ കൊടുത്ത കാന്തപുരം ഉസ്താദിന്റെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഡിബേറ്റ് ഇവിടെ കാന്തപുരം
അല്ല, എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഒരു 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 നിമിഷം, എൻ്റെ ഒരു സംശയം. ഇപ്പോൾ ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ പോകുന്നു, അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ഇരിപ്പിടമുണ്ടോ?
നിങ്ങൾ വെച്ച കാർഡിൽ കാന്തപുരം ഉസ്താദിനെ വെച്ചുകൊണ്ടല്ലേ നിങ്ങൾ സംസാരിച്ചത്?
എൻ സി സിയിൽ കുട്ടികൾ ഒന്നിച്ച് മാസ് ഡ്രില്ല് നടത്തുന്നു, അവിടെ സ്ത്രീകളും കുട്ടികളും അല്ലെങ്കിൽ ആണും പെണ്ണും ഒന്നിച്ച് നിന്ന് പ്രാക്ടീസ് ചെയ്ത പ്രശ്നമുണ്ടോ?
ആ ഉദാഹരണം എന്നോട് ചോദിക്കുന്നത് തെറ്റല്ലേ സുരേഷ് സാറേ?
നമ്മുടെ പോലീസിൽ പരേഡ് നടക്കുന്നു, നമ്മുടെ സൈന്യത്തിൽ പരിശീലനം നടക്കുന്നു.
ഏയ് തെറ്റായ തെറ്റായ കലാവിഷ്കാരങ്ങളെ അല്ല തെറ്റായ കലാവി തെറ്റായ കലാവിഷ്കാരങ്ങളെ എതിർക്കുന്ന അല്ലെങ്കിൽ എതിർക്കുന്ന ഇസ്ലാമിനെ തിയേറ്ററിൽ സ്ത്രീയും പുരുഷനും വെവ്വേറെ വേണമെന്ന് ചോദിക്കുന്നതിന്റെ തെറ്റല്ലേ?
ഇവിടെയൊക്കെ പുരുഷന്റെ സാന്നിധ്യത്തിൽ ഒരു പൊതുസ്ഥലത്ത് ഒരു സ്ത്രീ വ്യായാമം നടത്തുകയോ അല്ലെങ്കിൽ ഒരു ഒരു പരേഡ് പ്രാക്ടീസ് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതോടുകൂടി അവർ മതവിരുദ്ധരായി മാറിയോ?
ആ ചോദ്യം തന്നെ തെറ്റല്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി പിന്നെ.
സുരേഷ് സാറേ, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ വ്യക്തമല്ലേ ഞാൻ പറഞ്ഞത്? അന്യ സ്ത്രീയും പുരുഷനും മിങ്കിൾ ചെയ്തിട്ടുള്ള ഏതൊന്നും ഇസ്ലാമിൻ്റെ അഭിപ്രായത്തിൽ അത് ഭൂഷണമല്ല എന്ന് ഇസ്ലാം നിലപാടാണത്.
അല്ല
അത് ഇസ്ലാമിൻ്റെ നിലപാടാണ്. ആ നിലപാട് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ നിങ്ങൾക്ക് വിലയിരുത്താൻ നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്. അത് അനുവർത്തിക്കാനുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
അല്ല, അപ്പൊ എന്റെ സംശയം ശരി, അല്ല താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടു.
ഇതല്ലേ അതിന്റെ മറുപടി?
എന്റെ സംശയം, ഒരു ഓഫീസിൽ ഒന്നിച്ച് ജോലി ചെയ്യുന്നു, ഒരു തിയേറ്ററിൽ ഒന്നിച്ചിരുന്ന് സിനിമ കാണുന്നു, എൻ സി സിയിലോ പോലീസിലോ അല്ലെങ്കിൽ പാരാമിലിറ്ററി ഫോഴ്സിലോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ ഒരു പരേഡിലോ അല്ലെങ്കിൽ ആയോധന കലകളിലോ ഒന്നിച്ച് ഒന്നിച്ച് അഭ്യസിക്കുന്നു.
ഇസ്ലാമിന്റെ നിയമം അങ്ങനെയാണ്. ആ ഈ ഒന്നിച്ചിരുന്ന് സിനിമ കാണുമെന്ന് പറഞ്ഞ ഇസ്ലാം തെറ്റായ കലാവിഷ്കാരങ്ങളെ എതിർക്കുന്ന ഇസ്ലാമിൽ എങ്ങനെയാണ് തിയേറ്റർ ഉദാഹരണം വരുന്നത്?
അവരൊക്കെ ഇസ്ലാം അല്ല,
അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അവർക്ക് മതത്തിന് പുറത്താണ്.
സുരാജ് സുരേഷ് സാറേ, ഈ തെറ്റായ അല്ല കല മുസ്ലിം മുസ്ലിം അല്ലെന്നല്ല, അത് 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 കൊണ്ടുപോകാൻ തെറ്റായ ഒരു ചർച്ചയിലേക്കാണ്. ഇസ്ലാം എന്നല്ല തിന്മ, അഥവാ ഇസ്ലാം ഒരു നിയമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിയമത്തിനെതിരെ ചെയ്യുന്നവരൊക്കെ ഇസ്ലാമിന്റെ പുറത്താണെന്നല്ല, അവർ ചെയ്യുന്ന തെറ്റാണ്, അത് തിന്മയാണ്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ അത് തെറ്റാണ് എന്നുള്ളതാണ്. സ്ത്രീകളെ കുറിച്ച് ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ നിലപാടെന്താ? ഖൈറു മത്താഇ ദുനിയ അൽ മർഅത്തു സാലിഹ, തിരുനബിയുടെ വാച വചനമാണിത്. ഏറ്റവും ഉത്തമരും ഉദാത്തവരും ഈ ഭൂമിയിൽ പുരുഷനേക്കാളേറെ സ്ത്രീയാണ് എന്ന് അവർക്ക് അത്രയും വലിയ മഹത്വം പറഞ്ഞു വെക്കുന്നതാണ് പരിശുദ്ധ ഇസ്ലാം. അതാണ് ഇസ്ലാമിന്റെ നിലപാട്.
അല്ല, താങ്കൾ പറഞ്ഞത് അവരൊന്നും ഇസ്ലാം അല്ലാതാകുന്നില്ല, പക്ഷെ അത് പാപമാണ്.
ആ സ്ത്രീക്ക് ഒരു നിലക്കുമുള്ള ഒരു ഒരു നിലക്ക്
ഞാൻ നേരത്തെ പറഞ്ഞ പട്ടികയിൽപ്പെട്ട ഈ പ്രവൃത്തി ചെയ്യുന്നവരൊക്കെ മതത്തിന്റെ കണ്ണിൽ നോക്കിയാൽ ചെയ്യുന്നത് തെറ്റാണ്.
അത് തെറ്റാണ് എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, തെറ്റാണ്. ആ അത് പറയാൻ വേണ്ടിയാണ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ മുസ്ലിം പണ്ഡിതന്മാരല്ലേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. ഇപ്പൊ ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞു, കൊറോണ കാലഘട്ടത്തിൽ, ഏയ് സുരേഷ് സാർ, കൊറോണ കാലഘട്ടത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ ആരെങ്കിലും വന്നിട്ട് കൊറോണനെ കുറിച്ചുള്ള അവയർനെസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ ഡോക്ടേഴ്സാണ്. എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചവർ ഡോക്ടേഴ്സാണ്. അവർ കൊറോണയെ കുറിച്ച് അഭിപ്രായം പറയട്ടെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ ഇസ്ലാമിക മതപണ്ഡിതന്മാർ പറയട്ടെ, അതല്ലേ വേണ്ടത്?
ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ സൂറി, ഏത്
ഇസ്ലാമിന്റെ നിയമമാണ് ഞങ്ങൾ പറഞ്ഞത്, ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാന്ന്.
ആസനത്തിൽ നീ തന്നെ സുണ്ണാമ്പ തേച്ചാ മതി. എന്റെ അടുത്ത് പറഞ്ഞു അന്തി മകനെ.
ഈ സമൂഹത്തോടാണ് ഈ പറഞ്ഞത്.
നൂറ്റാണ്ടിലാണ് എന്ന് ചോദിച്ചല്ലോ. ഞാനത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മിക്സഡ് ഡബിൾസിൽ സാനിയ മിർസയും ബൊപ്പണ്ണ സഖ്യവും അതേപോലെ പലരും രാജ്യത്തിന് മെഡൽ വാങ്ങി തന്നതിന് ശേഷമുള്ള കാലത്താണ് നമ്മളിരുന്ന് സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? അത്തരം കായിക ഇനങ്ങൾ ലോകരാജ്യങ്ങൾ, മതനിയമം നിലനിൽക്കുന്ന രാജ്യങ്ങളടക്കം അംഗീകരിച്ച് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ആയോധന കലകളിലോ അല്ലെങ്കിൽ കായിക അഭ്യാസങ്ങളിലോ ഒന്നിച്ചു പങ്കെടുക്കുന്നത് നിയമപരമായി ശരിയെന്ന് നിലനിൽക്കുന്ന ഒരു ലോകക്രമത്തിൽ ഇരുന്നു കൊണ്ടാണ് അത് മതശാസനം അതിന് വിരുദ്ധമാണ് എന്ന് നിങ്ങൾ പറയുന്നത്.
ശേടാ, ഞാൻ ശേ ഞാനൊരു മുസ്ലിമാണ്. ഏയ് ഞാനൊരു മുസ്ലിമാണ് സുരേഷ് സാർ, ഞാനൊരു മുസ്ലിമാണ്.
അതിന്റെ യുക്തിയാണ് ചോദിച്ചത്. പറയുന്നതിന് നിങ്ങൾക്ക് അവകാശം ഉണ്ടായിരിക്കും, പക്ഷേ എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ?
പോ സാറേ.
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
എന്ത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ?
അല്ല, അല്ല, നിങ്ങൾ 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 അല്ല അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്നത് ഇസ്ലാം അല്ല, സുരേഷ് സാറിനോട് ചോദിക്കുകയാണ്, ഇസ്ലാം കലകൾക്കും ആരോഗ്യ സംരക്ഷണ കായിക പദ്ധതികൾക്കും എതിരാണ് എന്നൊരു വാദം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ അഭിപ്രായം സുരേഷ് സാറിനുണ്ടോ?
അല്ല, എന്നോടെന്തിനാ ചോദിക്കുന്നേ?
ഇസ്ലാം കലകൾക്കും ഇസ്ലാം ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ എതിരാണെന്ന്
ഒന്നിച്ച് മാസ് ഡ്രില്ല് നടത്തിയാൽ അത് പാപമാണെന്ന് പറഞ്ഞ മതപണ്ഡിതരോട് ചോദിക്കൂ.
അല്ലെ? ഒരു ഒരു പക്ഷം അല്ല, നിങ്ങൾ അത് പാപമാണെന്നല്ല പറഞ്ഞത്. മിങ്കിൾ ചെയ്തിട്ടുള്ള സമ്മിശ്രമായി ആണും പെണ്ണും അന്യ സ്ത്രീയും പുരുഷനും മിങ്കിളായിട്ടുള്ള ഇടകലർന്നിട്ടുള്ള ഏതൊരു അഭ്യാസ മുറകളും തെറ്റാണെന്ന് പറഞ്ഞത്. ഇസ്ലാം ആരോഗ്യത്തിന് വലിയ സംരക്ഷണം.
അല്ല, അങ്ങനെ എങ്ങനെ മനുഷ്യർ ജീവിക്കും?
നിങ്ങളെപ്പോഴും ദൈവത്തോട് സല്ലല്ലാഹു അലൈഹി ആഫിയ ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ആര് അല്ല ഇക്കാലം അത്ര അല്ല ഇപ്പൊ ഇക്കാലം അത്രയും മനുഷ്യ അല്ല ഇക്കാലം അത്രയും ഞങ്ങളൊക്കെ ജീവിച്ചിട്ടുണ്ടല്ലോ, ഇക്കാലം അത്രയും ഞങ്ങളൊക്കെ ജീവിച്ചിട്ടുണ്ടല്ലോ.
കേരളത്തിൽ പത്തിരുപത്തി ആറ് ശതമാനത്തോളം മുസ്ലിം പോപ്പുലേഷൻ ഉള്ള ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയിൽ തന്നെ നമ്മൾ പോപ്പുലേഷൻ ഷെയർ നോക്കിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം മതവിശ്വാസികൾ താമസിക്കുന്ന ഒരു നാടാണിത്.
ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരും ഒക്കെ സാർ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരും ഒക്കെ ഇത് അനുവർത്തിച്ചിട്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്.
അവിടെ മുസ്ലിം മതപണ്ഡിതർ പറയാണ്, ആണുങ്ങളുടെ നിഴൽ, ആണുങ്ങളുമായി സംസാരിക്കുന്നത് പോലും, അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്, കൂടുതൽ സംസാരിക്കുന്നത്, ഇടപഴകുന്നത്, ഒരു വ്യായാമം ഒരു ഗ്രൗണ്ടിൽ ഒന്നിച്ചു നിന്ന് ചെയ്താൽ അത് നിങ്ങളുടെ മതവിശ്വാസ പ്രകാരം പാപമാണെന്നാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്.
ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങളൊക്കെ ജീവിക്കുന്നുണ്ട്. ഈ ഈ
വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
സാറേ ഈ ഈ ഒന്നിച്ച് നിന്ന് ഈ ഒന്നിച്ച് നിന്ന് അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഈ ഇവർ ഈ ആരോഗ്യ ഈ ആരോഗ്യ സംരക്ഷണം തമ്മിലൊക്കെ കാണിക്കുന്ന ഈ പ്രക്രിയ, ഇത് ഈ വാട്സപ്പ് മുഴുവനും നമുക്ക് കാണാൻ കഴിയും.
അല്ല, അവർ വൃത്തികേടൊന്നും ചെയ്യുന്നില്ലല്ലോ, അവരൊരു വ്യായാമമല്ലേ ചെയ്യുന്നുള്ളൂ.
സ്ത്രീകൾ ടീഷർട്ട് വിട്ടുകൊണ്ട് അവർ തുള്ളുന്ന വീഡിയോ, ഫോക്കസ് ആയിട്ട് വെച്ചിട്ടുള്ള വീഡിയോകളൊക്കെ.
നിങ്ങൾ കാണുന്നില്ലേ? അതൊരു പൊതുവിടത്തല്ലേ?
ഷേ എടാ, ഞങ്ങളുടെ ഞങ്ങളുടെ ഭാര്യ ഞങ്ങളുടെ ഭാര്യ ഞങ്ങളുടെ ഭാര്യമാരെ അത്തരത്തിൽ അത്തരം ഒരു കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, അവർക്കും താല്പര്യമില്ല. ഇസ്ലാമിന്റെ നിയമം അങ്ങനെ ആകുമ്പോൾ എല്ലാം ചെയ്യാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുള്ളത് പോലെ അതിന് വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ?
അല്ല, അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ വിടാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷെ നിങ്ങൾ
ഞാൻ തുമ്മിതാ.
ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളത് പോലെ തന്നെ വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ?
ഒരു മതത്തിന്റെ പേരിൽ, ഒരു പുരോഹിതന്റെ പേരിൽ, പുരോഹിത വചനത്തിന്റെ പേരിൽ അത് സമൂഹത്തിലേക്ക് സന്ദേശമായി താഴേക്ക് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലെന്നുള്ളതുകൊണ്ടാണ് ചോദിച്ചത്.
ആ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഇസ്ലാമിന്റെ നിയമം പറയാൻ ഇസ്ലാമിന്റെ നിയമം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങ ഞങ്ങൾ ഇസ്ലാമിന്റെ നിയമം പറഞ്ഞത് അന്യ സ്ത്രീയും പുരുഷനും മിങ്കളായിട്ടുള്ള ഏത് ക്രയവിക്രയങ്ങളും ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്.
ആഹ്വാനത്തെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചത്.
ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്. അത് ആറാം നൂറ്റാണ്ടെന്നോ അഞ്ചാം നൂറ്റാണ്ടെന്നോ പറഞ്ഞാലും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണത്. അതിന് വിരുദ്ധമായ ഇവിടെ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നവരില്ലേ വിശ്വാസത്തിന്റെ ഭാഗമായി? അവരോട് നിങ്ങൾ അല്പവസ്ത്രം ധരിക്കരുതെന്ന് പറയാനുണ്ടോ? ഇല്ല. ഇസ്ലാമിന്റെ നിയമം എന്താണ്? പുരുഷന് പുരുഷന്റെ വസ്ത്രമുണ്ട്, സ്ത്രീക്ക് സ്ത്രീയുടെ വസ്ത്രമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിവസ്ത്രരായിട്ട് നടക്കാം വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്. അതൊക്കെ നിങ്ങളുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്.
വരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ അത് തെറ്റാണ് എന്നുള്ള, വിവസ്ത്രരായി നടക്കാൻ പറഞ്ഞത് തെറ്റാണ്. അന്യ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് മിങ്കിൾ ചെയ്യാൻ പാടില്ല, തെറ്റാണ്.
പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്.
ഇസ്ലാം ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഭരണഘടന ഓരോ വ്യക്തിക്കും മൗലിക അവകാശം നൽകുന്നുണ്ട്.
നിങ്ങൾ ആരോഗ്യത്തെ ചോദിക്കണം. ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ഒരിടത്തിൽ നിന്ന് മറ്റൊരിടത്തിലേക്ക് നടക്കണം.
വസ്ത്രധാരണവും അഭിപ്രായ സ്വാതന്ത്ര്യവും മതവിശ്വാസവും സഞ്ചാര സ്വാതന്ത്ര്യവും ഭരണഘടനയിൽ ഒരു വ്യക്തിക്ക്, ഒരു പൗരന് മൗലിക അവകാശം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അനുവദിച്ച് നൽകിയിട്ടുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്.
പ്രഭാതത്തിലെ സഞ്ചാരം പോലും ഇസ്ലാം പുണ്യമാക്കിയിട്ടുണ്ട്.
അതിന്റെ മുകളിൽ ഒരാൾക്കും വിലക്ക് കൽപ്പിക്കാനോ അല്ലെങ്കിൽ തിട്ടൂരം പുറപ്പെടുവിക്കാനോ കഴിയില്ല. ആഹ്വാനം നടത്താം എന്ന് മാത്രമേ ഉള്ളൂ.